എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെ നേരിട്ട് ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിയറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ മുതൽ നമ്മൾ ഇസ്രായേലിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും ആ പഠനം തുടരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഇസ്രായേൽ ജനം എന്തുകൊണ്ടാണ് ഒരു ജനതയായി തീരേണ്ടതിൻ്റെ ആവശ്യം എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇസ്രായേൽ ജനത്തിൻ്റെ ഉത്ഭവം ഒരു കുടുംബത്തിൽ നിന്നായിരുന്നു. പിന്നീട് അത് ഗോത്രങ്ങളായി, അത് പിന്നീട് രാഷ്ട്രമായി തീരുകയും ചെയ്തു. എന്നാൽ എപ്പോഴാണ് ഇസ്രായേൽ ഒരു രാഷ്ട്രമായത്? ഇസ്രായേൽ മിസ്രയീം ദേശത്ത് ആയിരിക്കുമ്പോൾ ഒരു ജനതയായിരുന്നില്ല. മറിച്ച് ഒരു ജനതയായി തീരേണ്ടതിനു വേണ്ടി മിസ്രയീമിൽ നിന്നും പുറപ്പെട്ടു പോരേണ്ടിരുന്നത് ആവശ്യമായിരുന്നു. ഇസ്രായേൽ ജനം സീനായി പർവ്വതത്തിലായിരിക്കുമ്പോഴാണ് യഹോവയാം ദൈവം ഈ ജനത്തെ തൻ്റെ ജനമായി തീരേണ്ടതിനു വേണ്ടി ക്ഷണിക്കുന്നതും ഇസ്രായേൽ ജനത്തോട് ഉടമ്പടി ചെയ്ത് അവരെ തൻ്റെ ജനമാക്കുന്നതും ഇസ്രായേൽ ജനത്തെ ഒരു ജനത, നേഷൻ ആക്കുന്നതും. നമുക്ക് പുറപ്പാട് പത്തൊമ്പതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. നിങ്ങൾ എനിക്ക് ഒരു പുരോഹിത രാജ്യത്വവും വിശുദ്ധ ജനവും ആകും. ഇവ നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടുന്ന വചനങ്ങൾ ആകുന്നു. മൂന്ന് കാര്യങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ദൈവം അവരോട് ആയിരിക്കാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ. എന്നാൽ കാര്യങ്ങൾ ഇവിടെ വരെ എത്തും മുമ്പേ സാത്താൻ ഇസ്രായേൽ ജനത്തിന്റെ പിറവിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അതിൻ്റെ ചോദ്യം ഇങ്ങനെയാണ്: എങ്ങനെയാണ് സാത്താൻ ഇസ്രായേൽ ജനത്തെ ഒരു ചാപ്പിള്ളയായി, സ്റ്റിൽ ബോൺ ആയി തീർക്കുവാൻ ശ്രമിച്ചത്? നമുക്ക് പരിശോധിക്കാം. ദൈവത്തിനു വേണ്ടി ദൈവത്തോട് അനുസരണയുള്ള ഒരു ജനം പിറക്കുന്നത് സാത്താൻ ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ അത് സംഭവിക്കാൻ ഇടവരുത്തുന്നതിന് ഒരിക്കലും സമ്മതിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സാത്താൻ ഇത്തരം കാര്യങ്ങൾ എന്തു വില കൊടുത്തും സംഭവിക്കാതിരിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കാരണം ഒന്നാമതായി, ദൈവത്തിനുള്ള ആരാധന തനിക്ക് ലഭിക്കുവാനും അതുവഴി ദൈവത്തെ പോലെ ആകുവാനും സാത്താൻ ആഗ്രഹിച്ചിരുന്നു. അതിന് ദൈവം ഇടവരുത്തിയിരുന്നില്ല. രണ്ടാമതായി, ഉൽപ്പത്തി മൂന്നിന്റെ പതിനഞ്ചിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം വീണുപോയ മുഴുവൻ മനുഷ്യവർഗത്തെയും വീണ്ടെടുക്കുവാൻ ദൈവം പദ്ധതിയൊരുക്കുന്നു. ആ പദ്ധതിയുടെ ഭാഗമായി സ്ത്രീയുടെ സന്തതി വരേണ്ടതുണ്ട്. ഈ സന്തതി തുടർന്ന് സാത്താന്റെ തല തകർക്കേണ്ടതുമുണ്ട്. മൂന്നാമതായി, ഈ സന്തതി വരേണ്ടുന്നത് മനുഷ്യവർഗത്തിൽ കൂടെയാണ്. അതിനുവേണ്ടി ദൈവം വഴിയൊരുക്കുന്നു. നാലാമതായി, ദൈവത്തിന്റെ പ്രവചനങ്ങൾ നിവർത്തിക്കപ്പെടുമെന്ന് സാത്താന് നല്ല ഉറപ്പുണ്ട്. അങ്ങനെയെങ്കിൽ സാത്താൻ മിസ്രയീമിൽ ഇസ്രായേൽ ജനത്തോട് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്?
പുറപ്പാട് ഒന്നിൻ്റെ ആറിൽ പറയുന്നു, യോസേഫും അവൻ്റെ സഹോദരന്മാരും എല്ലാവരും ആ തലമുറയൊക്കെയും മരിച്ചു. എന്താണ് ഈ വാക്യത്തിൻ്റെ പ്രാധാന്യം? നമുക്ക് നോക്കാം. പുറപ്പാട് ഒന്നിൻ്റെ ആറിൽ പറയുന്നതനുസരിച്ച് ആ തലമുറയൊക്കെയും എന്ന് പറയുമ്പോൾ പുതിയ ഒരു തലമുറ, അതായത് പുതിയ ആളുകൾ, വ്യക്തികൾ, കൂട്ടുകെട്ടുകൾ, പുതിയ പദ്ധതികൾ ഒക്കെയാണ്. അപ്പോൾ പഴയ തലമുറ എന്തായിരുന്നു എന്ന് അവർക്ക് വ്യക്തമുണ്ടായിരിക്കണമെന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് രണ്ട് തലമുറയിലധികം കഴിഞ്ഞിരിക്കുന്നു. നൂറ് വർഷം പോലും ആയതുമില്ല. എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമര സേനാനികളും ചെയ്ത കാര്യങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ പുതിയ തലമുറയ്ക്ക് വളരെ വ്യക്തമുള്ളതായി കൊള്ളണമെന്നില്ല. അന്ന് നടന്ന അനേകം കാര്യങ്ങളെക്കുറിച്ചുള്ള അനേകം ഫോട്ടോഗ്രാഫുകളും ലേഖനങ്ങളും ചരിത്രശിലകളും പുസ്തകങ്ങളും പത്രക്കുറിപ്പുകളും ഇന്ന് ലഭ്യമായിട്ട് കൂടി തലമുറ മാറുമ്പോൾ അവർ പഴയ തലമുറ നേരിട്ട പ്രശ്നങ്ങളെ നേരിടുന്നില്ലെങ്കിൽ അവരുടെ മുൻഗണനയും ആവശ്യകതയും മാറുന്നു. മിസ്രയീം ദേശത്തും ഇതുപോലെ തന്നെയാണ് സംഭവിച്ചത്. കൂടുതൽ വ്യക്തത ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് പുറപ്പാട് ഒന്നിൻ്റെ എട്ടിൽ ഈ വിഷയങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അനന്തരം യോസെഫിനെ അറിയാത്ത പുതിയൊരു രാജാവ് മിസ്രയീമിൽ ഉണ്ടായി. യോസെഫിനെ അറിയാത്തൊരു രാജാവ് എന്ന് പറയുമ്പോൾ യോസെഫിന്റെ ദൈവമായ യഹോവ വിശേഷാൽ മിസ്രയീം ദേശത്ത് യോസെഫ് മുഖാന്തരം ചെയ്ത കാര്യങ്ങൾ അറിയാത്തൊരു രാജാവ് ഭരണമാരംഭിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കുക. ഇത് സംഭവിക്കുമെന്ന് വളരെ മുമ്പ് തന്നെ ദൈവം അബ്രഹാമിനോട് ഉൽപ്പത്തി പതിനഞ്ചിന്റെ പതിമൂന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. അബ്രഹാമിന് കൊടുത്ത വെളിപാട് ഇസ്രായേൽ ജനം ഓർക്കേണ്ടതാണ്. ഈ പീഡനങ്ങൾക്ക് വേണ്ടി തയ്യാറാവേണ്ടതുമായിരുന്നു. എന്നാൽ അങ്ങനെ അവർ തയ്യാറായില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അബ്രഹാം ഈ വെളിപാട് അടുത്ത തലമുറയ്ക്ക് കൈമാറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ പിൻതലമുറക്കാർ അത് മറന്നുപോയതായിരിക്കാം. ക്ഷാമത്തിന് ശേഷം മിസ്രയീമിൽ സമൃദ്ധിയുണ്ടായിരുന്നു. കഷ്ടപ്പാട് മറന്നു പോയത് കൊണ്ടായിരിക്കാം ഈ ഒരു വെളിപാടിന് ജനം ഓർക്കാതെ പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തു തന്നെയായാലും യഹോവയാം ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ കൊണ്ടുവന്നതിന് കാരണങ്ങളുണ്ടായിരുന്നു. യഹോവയാം ദൈവം യോസേഫിനെയും സഹോദരന്മാരെയും ഈജിപ്തിൽ മിസ്രയീമിൽ ദേശത്ത് കൊണ്ടുവന്നത് അവരുടെ ജീവൻ സംരക്ഷിക്കുന്നതിനും മുഴു ലോകത്തെയും നാശത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനും വേണ്ടിയായിരുന്നെങ്കിൽ അവർ അവിടെ കുറച്ചു കാലത്തേക്ക് താമസിക്കുവാൻ സംഗതി വന്നത് യഹോവയാം ദൈവം തന്നെ തന്നെ മുഴു ലോകത്തിനും വെളിപ്പെടുത്തുന്നതിനും തൻ്റെ ശക്തി മുഴു ലോകത്തിനും വെളിപ്പെടുത്തുന്നതിനും അത് മനസ്സിലാക്കുവാൻ ഒരവസരം കൊടുക്കുന്നതിനും. പുറപ്പാട് അഞ്ചിൻ്റെ രണ്ടിൽ ഫറവോൻ യഹോവ ആർ, ഞാൻ അവൻ്റെ വാക്ക് കേൾക്കേണ്ടതിന് എന്തിന് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായി താൻ ഈ ലോകത്തിന്റെ സൃഷ്ടാവാണെന്നും മുഴുഭൂമി കൂടെ തന്റെ വാക്ക് അനുസരിക്കുമെന്നും സാത്താന് തന്റെ മേൽ ഒരു അധികാരവുമില്ലെന്നും കാര്യങ്ങൾ മറിച്ചാണെന്നും യഹോവയാം ദൈവം തെളിയിക്കുന്നു. അതിനുവേണ്ടിയാണ് ഇസ്രായേൽ ജനത്തിനെ മിസ്രയീമിൽ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്ക് അവിടെ താമസിക്കുവാൻ തക്കോണം ഇടവന്നത്. നമുക്കിന്നത്തെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. പുറപ്പാട് ഒന്നിന്റെ എട്ടിൽ യോസഫിനെയും അവന്റെ ദൈവത്തെയും അറിയാത്ത ഒരു രാജാവ് ഭരണമാരംഭിച്ചു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. തന്നെയുമല്ല, ആ രാജാവ് ഇസ്രായേൽ മക്കളെ വളരെയധികം ഭയപ്പെടുന്നു എന്ന് തുടർന്നുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായും കാണാം. കാരണം ഇസ്രായേൽ മക്കളുടെ ബാഹുല്യവും ശക്തിയുമാണ് കാരണം. തന്നെയുമല്ല, ഇസ്രായേൽ മക്കൾ ഈജിപ്റ്റ് വിട്ട് പോയേക്കാം എന്നും മിസ്രയീമ്യ രാജാവ് ഭയപ്പെട്ടു. കാരണം ഈജിപ്തിനുള്ള ഇസ്രായേൽ മക്കളുടെ സംഭാവന വളരെ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈജിപ്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, കാർഷിക ഉൽപാദനം, രാഷ്ട്രത്തിന്റെ നിർമ്മാണ വികസന പ്രവൃത്തിയിൽ വ്യാപൃതരായിരുന്നു ഇസ്രായേൽ ജനം. ഈ കാര്യങ്ങളെയെല്ലാം ഇസ്രായേൽ ജനം ഈ ഈജിപ്റ്റ് വിട്ടുപോയാൽ സാരമായി ബാധിക്കും. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം എന്തായിരുന്നു ഫറവോന്റെ ഭയത്തിന്റെ കാരണമെന്ന്. ഒന്ന്, തങ്ങളുടെ സുരക്ഷയ്ക്കുണ്ടായേക്കാവുന്ന ഭീഷണി. രണ്ട്, തങ്ങൾക്കുണ്ടായേക്കാവുന്ന സാമ്പത്തിക പരാധീനതകൾ. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി സാത്താൻ തൻ്റെ പഴയ ഉപായം തന്നെ ഫറവോനിൽ ഉപയോഗിക്കുന്നു. സാത്താൻ നിമ്രോദിനെ ഒരു സ്വേച്ഛാധിപതിയും മത്സരിയും അഹങ്കാരിയുമാക്കി തീർത്തതുപോലെ ഫറവോനെയും യഹോവയാം ദൈവത്തോട് മത്സരിക്കുന്നതിന് ഒരുക്കുന്നു. ഈ മത്സരത്തിന്റെ തുടക്കമെന്നോണം ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ പിടിച്ചു നിർത്തേണ്ടതിനും അവരെ അതിനുവേണ്ടി അടിമപ്പെടുത്തി കഠിന വേലകളാൽ ഇസ്രായേൽ ജനത്തിനെ പീഡിപ്പിക്കേണ്ടതിന് അവരുടെ മേൽ ഊഴിയ വിചാരകന്മാരെ ആക്കി. ഊഴിയ വിചാരകന്മാർ എന്ന് മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത് പല വിധത്തിലാണ്. Task masters, chief of tribute, chief of forced labours എന്നൊക്കെയാണ്. എന്നാൽ കുറെ കൂടി വ്യക്തമായി പറയുന്നത് ബൈയിങ്ടൺ ട്രാൻസ്ലേഷനിലാണ്. കവി ക്യാപ്റ്റൻസ് എന്നാണ്. കവി എന്നത് ഒരു മിഡിൽ ഇംഗ്ലീഷ് വാക്കാണ്. കവി എന്ന വാക്കിൻ്റെ അർത്ഥം സൗജന്യ നിർബന്ധിത തൊഴിൽ അല്ലെങ്കിൽ നിർബന്ധിത കൂലിപ്പണി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയോ സമൂഹമോ അവരുടെ ഭരണാധികാരിക്ക് വേണ്ടി ചെയ്യാൻ ബാധ്യസ്ഥരായ നിർബന്ധിതവും പ്രതിഫലമില്ലാത്തതുമായ ജോലിയെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് സാധാരണയായി കാർഷിക ജോലികൾ, റോഡ് നിർമ്മാണം അല്ലെങ്കിൽ സൈനിക സേവനം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ ജനം വരുമാനമില്ലാത്ത ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പുറപ്പാട് ഒന്നിന്റെ പതിനാലിൽ പറയുന്നു, കഠിന പ്രവൃത്തിയാലും കാഠിന്യത്തോടെ ചെയ്യിച്ച സകല പ്രയത്നത്താലും അവർ ഇസ്രായേല്യരുടെ ജീവനെ കയ്പാക്കി. എന്നാലും ഇസ്രായേൽ ജനം എത്ര കഠിനമായി പീഡിപ്പിക്കപ്പെട്ടാലും അവർ എണ്ണത്തിൽ പെരുകുക തന്നെ ചെയ്തു. ഇത് മനസ്സിലാക്കിയ മിസ്രയീം രാജാവ് സൂതികർമ്മികളോട് കൽപ്പിക്കുന്നു, ഇസ്രായേൽ സ്ത്രീകൾ പ്രസവിക്കുന്നത് ആൺകുട്ടികളെങ്കിൽ അവരെ കൊന്നുകളവീൻ എന്ന്.
ഈ സൂതികർമ്മിണികൾ ആ കൽപ്പന അനുസരിച്ചില്ല എന്ന് കാണാം. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, അവർ എബ്രായ സൂതികർമ്മിണികളാണ്. ഇസ്രായേല്യരെ എബ്രായർ എന്നും വിളിച്ചിരുന്നു. അപ്പോൾ ഫറവോൻ പറഞ്ഞത് തങ്ങളുടെ തന്നെ ജനത്തെ അല്ലെങ്കിൽ തങ്ങളുടെ തന്നെ മക്കളെയാണ് കൊല്ലുവാൻ സൂതികർമ്മിണികളോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ അവർ ചെയ്തില്ലെന്ന് മാത്രമല്ല, ആൺകുഞ്ഞുങ്ങളെ സൂതികർമ്മിണികൾ ജീവനോടെ സംരക്ഷിച്ചു എന്ന് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ട്, സൂതികർമ്മിണികളോ ദൈവത്തെ ഭയപ്പെട്ടുവെന്നും ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഫറവോൻ സൂതികർമ്മിണികളെ തന്റെ കൽപ്പന അനുസരിക്കാതെ വന്നപ്പോൾ ചോദ്യം ചെയ്യുന്നു. സൂതികർമ്മിണികൾ മറുപടിയായി പറയുന്നത്, എബ്രായ സ്ത്രീകൾ മിസ്രയീമ്യ സ്ത്രീകളെ പോലെയല്ല, അവർ നല്ല തിറമുള്ളവർ. സൂതികർമ്മിണികൾ അവരുടെ അടുക്കലെത്തും മുമ്പേ അവർ പ്രസവിച്ചു കഴിയും എന്ന് പറഞ്ഞു. പലരും പറയുന്നത് പോലെ സൂതികർമ്മിണികൾ ഇവിടെ നുണ പറയുകയായിരുന്നുവോ? പലരും പറയുന്നത് പോലെ സൂതികർമ്മിണികൾ ഇവിടെ നുണ പറ പറയുകയായിരുന്നില്ല. എന്നാൽ അവർ ഇവിടെ എല്ലാ സത്യവും തുറന്നു പറഞ്ഞില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം ഫറവോൻ ഇസ്രായേൽ മക്കളെ അതികഠിന വേലയ്ക്ക് വിധേയരാക്കിയത് കാരണം IsraelJanam ശാരീരികമായി വളരെ ആരോഗ്യമുള്ളവരായി തീർന്നിരിക്കണം. അതുകൊണ്ട് തന്നെ മിക്കവാറും സുഖപ്രസവം ആയിരുന്നിരിക്കണം. സൂതികർമ്മിണികളുടെ ആവശ്യം വിരളമായ ആവശ്യം വന്നിരിക്കുകയുള്ളൂ. ഇനിയും ദൈവവചനത്തിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത് IsraelJanam വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു അമ്മ തന്നെ അനേകം കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ ഒരു കുടുംബത്തിൽ തന്നെ അനേകം സ്ത്രീകൾ ഉണ്ടായിരുന്നിരിക്കണം. അവരെല്ലാം അനേകം മക്കളെ പ്രസവിച്ചിരുന്നിരിക്കണം. അങ്ങനെയെങ്കിൽ പ്രസവം ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഒരു പുതുമയുള്ളതോ പ്രശ്നമുള്ളതോ ആയിരുന്നിരിക്കില്ല. മിക്കവാറും എല്ലാവരും തന്നെ ഈ ഒരു കാര്യത്തിൽ പ്രാവീണ്യമുള്ളവർ ആയിരുന്നിരിക്കണം. തന്നെയുമല്ല, യഹോവയാം ദൈവം തീർച്ചയായും അവരെ പെരുകുന്നതിനെ അനുഗ്രഹിച്ചിരുന്നിരിക്കണം. അതുകൊണ്ട് ചുരുക്കം ചില സന്ദർഭങ്ങളിലായിരിക്കണം സൂതികർമ്മിണികളുടെ സേവനം ഇസ്രായേൽ സ്ത്രീകൾ ആവശ്യപ്പെട്ടിരുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. അങ്ങനെയെങ്കിൽ സൂതികർമ്മിണികൾ ഫറവോനോട് പറഞ്ഞത് ഒരു നുണയായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ അവർ മുഴുവൻ സത്യവും പറഞ്ഞിരിക്കാൻ ഇടയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അവർ നുണ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് മാനുഷിക ഭയം കൊണ്ടായിരുന്നിരിക്കണം. അതൊരു മാപ്പർഹിക്കാത്ത തെറ്റായിരുന്നില്ല, മറിച്ച് അത് ദൈവത്തിന് ക്ഷമിക്കാവുന്ന ഒരു തെറ്റാണ്. അബ്രഹാമും ഇസഹാക്കും യാക്കോബും പല പ്രാവശ്യം മാനുഷിക ഭയം കൊണ്ട് നുണ പറഞ്ഞവരാണ്. എന്നാൽ ദൈവം അവരോട് ക്ഷമിക്കുകയും അവർ തൻ്റെ പദ്ധതികളിൽ പങ്കാളിയായതുകൊണ്ട് സൂതികർമ്മിണികളെ ദൈവം അനുഗ്രഹിക്കുന്നതായും കാണാം. കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ എന്തായിരുന്നു ഫറവോന്റെ അടുത്ത കൽപ്പന? പുറപ്പാട് ഒന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ അത് നമുക്ക് കാണാം. നമുക്കതൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: പിന്നെ ഫറവോൻ തൻ്റെ സകല ജനത്തോടും ജനിക്കുന്ന ഏത് ആൺകുട്ടിയെയും നദിയിൽ ഇട്ടുകളയണമെന്നും ഏത് പെൺകുട്ടിയെയും ജീവനോടെ രക്ഷിക്കണമെന്നും കൽപ്പിച്ചു. എന്താണ് ഈ വായിച്ചതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? പ്രത്യേകം ശ്രദ്ധിക്കുക, ഫറവോൻ കൽപ്പിച്ചിരിക്കുന്നത് ഫറവോന്റെ സകല ജനത്തോടുമാണ്. ഫറവോന്റെ പടയാളികളോട് മാത്രമല്ല, മറിച്ച് ഫറവോന്റെ ആബാലവൃദ്ധം സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന സാധാരണ പൗരന്മാരോടും മറ്റ് അധികാരവർഗവും അടങ്ങുന്ന സകല ജനത്തോടുമാണ് ഇസ്രായേൽ മക്കൾക്കുണ്ടാകുന്ന ഏതൊരു ആൺകുട്ടിയെയും നദിയിൽ ഇട്ടുകളയണമെന്ന് പറയുന്നത് അല്ലെങ്കിൽ കൽപ്പിക്കുന്നത്. എന്നാൽ ഏതൊരു പെൺകുട്ടിയെയും ജീവനോടെ രക്ഷിക്കണമെന്നും കൽപ്പിക്കുന്നു. എന്തായിരുന്നു പെൺകുട്ടികളെ ജീവനോടെ രക്ഷിക്കുവാൻ കൽപ്പിക്കുവാൻ കാരണം? ഇതിൽ സാത്താന്റെ ഒരു ചതി ഒളിച്ചിരിപ്പുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. യഥാർത്ഥത്തിൽ ഈ കൽപ്പനയ്ക്ക് പിന്നിൽ ഫറവോനല്ലായിരുന്നു, എന്നാൽ സാത്താനായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഫറവോന് തൻ്റെ സാമ്രാജ്യത്തിൻ്റെ സാമ്പത്തികവും രാഷ്ട്ര പുരോഗതിക്കു വേണ്ടി ഇസ്രായേൽ ജനത്തെ ആവശ്യമായിരുന്നു. അവരെ കൊണ്ട് കഠിന വേല അല്ലെങ്കിൽ അടിമപ്പണികൾ ചെയ്യിപ്പിച്ചിരുന്നു. ഇസ്രായേൽ ജനം ഫറവോന് വേണ്ടി പീതോം, റയംസേസ് എന്ന സംഭാര നഗരങ്ങളെ പണിതു എന്ന് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമുക്കറിയാം, ഇന്ന് ഒരു സംഭാര നഗരം ഉണ്ടാക്കണമെങ്കിൽ ചുരുങ്ങിയത് എത്ര വർഷമെടുക്കുമെന്ന്. ഇത്രയധികം ആധുനിക സംവിധാനങ്ങൾ നമ്മുടെ കാലത്ത് ഉണ്ടായിട്ട് പോലും ഒരു നഗരം പണിയുവാൻ എളുപ്പത്തിൽ നമുക്ക് സാധിക്കുന്നില്ല. എന്തിന്, ഒരു വലിയ കെട്ടിടം പണിയുവാൻ തന്നെ നമുക്കിന്ന് വർഷങ്ങളെടുക്കുന്നു. മോശ ജനിക്കുന്നതിന് മുമ്പാണ് ഈ രണ്ട് സംഭാര നഗരങ്ങളെ പണിതതെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പിന്നെയും ഇത് കൂടാതെ മറ്റനേകം ജോലികൾ ഇസ്രായേൽ മക്കൾ ചെയ്തിരുന്നിരിക്കണം. അതുകൊണ്ട് ഫറവോന് ഇസ്രായേൽ ജനത്തെ ഈ ജോലികൾ ചെയ്യുന്നതിന് ആവശ്യമാണ്. ഫറവോൻ ഇസ്രായേലിനെ കൊണ്ട് കഠിന വേല ചെയ്യിക്കുവാൻ കാരണം ഫറവോന്റെ ഭയം കൊണ്ടാണ്. അതായത് ഇസ്രായേൽ ജനം ക്രമാതീതമായി പെരുകിയതുകൊണ്ട് മിസ്രയീമ്യരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാവുമെന്ന ഭയം വന്നതുകൊണ്ടാണ് ഫറവോൻ ഇസ്രായേലിലെ ജനത്തെ അടിമകളാക്കിയത്. എന്നിരുന്നാൽ തന്നെയും ഇസ്രായേൽ ജനത്തെ ഫറവോൻ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനത്തിനിടയിൽ പുരുഷ പ്രജകൾ ഇല്ലാതിരുന്നാൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റനേകം ജോലികളും തടസ്സപ്പെട്ടേക്കാം. അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ ആർക്കാണ് പുരുഷ പ്രജ ഇല്ലാതാവേണ്ടത്? ഫറവോനാണോ സാത്താനാണോ? എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഇസ്രായേലിലെ പുരുഷ പ്രജ മുഴുവൻ ഇല്ലാതാകുകയാണെങ്കിൽ ദൈവം ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്ന തൻ്റെ പുത്രൻ വരേണ്ടുന്ന ജനം കാലക്രമേണ നശിച്ചു പോയേക്കാം. അങ്ങനെയെങ്കിൽ തൻ്റെ തല തകർക്കുവാൻ വരേണ്ടുന്നവൻ ജനിക്കുകയില്ല. വംശഹത്യ പഗ്രാമിനാണ് സാത്താൻ ഇവിടെ ഫറവോനിലൂടെ ശ്രമിക്കുന്നത്. അതുമാത്രമല്ല, ഫറവോന്റെ കൽപ്പന ഏതൊരു പെൺകുട്ടിയെയും ജീവനോടെ രക്ഷിക്കുകയും വേണം.
എന്തിനായിരുന്നു സാത്താൻ ഈ ആവശ്യം ഫറവോനിലൂടെ ഉന്നയിച്ചത്? എന്തുദ്ദേശമായിരുന്നു ഇതിന് പിന്നിൽ? ഇസ്രായേൽ ജനത്തിനിടയിൽ പുരുഷജനം ഇല്ലാതെ വരുമ്പോൾ മിസ്രയീമ്യ പുരുഷന്മാരെ ഉപയോഗിച്ച് ഇസ്രായേൽ പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെ മലിനപ്പെടുത്തുവാൻ, ടു മേക്ക് ദം കറപ്റ്റഡ്, സാത്താന് കഴിയുമായിരുന്നു. അങ്ങനെ വിശുദ്ധിയുള്ള ജനമായിരിക്കേണ്ട ഇസ്രായേൽ ജനത്തെ അശുദ്ധമാക്കുന്നതിനും ദൈവത്തിന്റെ പദ്ധതികളെ തടസ്സപ്പെടുത്തുവാനും സാത്താൻ ഫറവോനെ ഉപയോഗിച്ച് ശ്രമിക്കുന്നു. യഹോവയാം ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ കൊണ്ടുവന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അത് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഞാനത് നിങ്ങളുമായി ഹ്രസ്വമായി പങ്കുവയ്ക്കാം. ഒന്ന്, ഒരു വലിയ ജനത്തെ ഉൾക്കൊള്ളുവാൻ വേണ്ടുന്ന ഒരു വലിയ പ്രദേശം, സമ്പൽ സമൃദ്ധമായ പ്രദേശം ആവശ്യമായിരുന്നു. ദൈവവചനം പറയുകയും യഹോവയാം ദൈവം അബ്രഹാമിനോട് മുൻകൂട്ടി പറയുകയും ചെയ്തിരുന്നു ഈ പ്രദേശത്തെക്കുറിച്ച്. ഇസ്രായേൽ ജനം അത്യന്തം വർദ്ധിച്ച് പെരുകി ബലപ്പെട്ടു, ദേശം അവരെ കൊണ്ട് നിറഞ്ഞു. രണ്ട്, ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്നും പുറപ്പെട്ടു വരുമ്പോൾ ഒരു ജനതയാവേണ്ടതുണ്ട്, എ നേഷൻ. അതിന് സമ്പത്ത് ആവശ്യമായിരുന്നു. ക്ഷാമകാലത്ത് യോസേഫ് ഫറവോന് വേണ്ടി വളരെയധികം സമ്പത്ത് സ്വരൂപിച്ചിരുന്നു. ഇസ്രായേൽ ജനം പുറപ്പെട്ടു വന്നപ്പോൾ സമ്പത്തുമായിട്ടായിരുന്നു വന്നത്. മൂന്ന്, മിസ്രയീം അല്ലെങ്കിൽ ഈജിപ്ത് അന്നത്തെ പ്രബല രാഷ്ട്രശക്തിയായിരുന്നു. സമ്പത്തിലും ശക്തിയിലും അധികാരത്തിലും ഇവർ പ്രബലരായിരുന്നു. ഈജിപ്തിലെ ഭരണാധികാരിയെ ഫറവോൻ എന്ന സ്ഥാനപ്പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഫറവോൻ എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത് ഈജിപ്തിലെ മൂലഭാഷയിൽ നിന്നുമാണ്. ഗ്രേറ്റ് നേഷൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മലയാളത്തിൽ തർജ്ജമ ചെയ്യുമ്പോൾ മഹത്തായ വീട് അല്ലെങ്കിൽ വലിയ വീട് എന്നാണ്. അന്നത്തെ കാലത്ത് ഈജിപ്തിൽ ഫറവോനെ വെറും രാജാവായല്ല കണ്ടിരുന്നത്, മറിച്ച് ഒരു ദൈവമോ ചിലപ്പോൾ ഒരു അർദ്ധ ദൈവമോ ആയാണ് കണക്കാക്കിയിരുന്നത്. അതൊന്ന് വിശദീകരിക്കാം. ഒന്ന്, ആകാശത്തിന്റെ ദേവനായ ഫോറസിന്റെ അവതാരം, ജീവിച്ചിരിക്കുന്ന ദൈവം എന്നാണ് കരുതിയിരുന്നത്. രണ്ട്, സൂര്യദേവനായ റായുടെ പുത്രൻ എന്ന നിലയിൽ ദൈവങ്ങളുടെയും മനുഷ്യരുടെയും ഇടയിൽ ഒരു ദൈവിക ഇടനിലക്കാരനായിരുന്നു. മൂന്ന്, മരിച്ച ശേഷം അവൻ മരണത്തിന്റെയും പുനർജനനത്തിന്റെയും ദേവനായ ഒസീരിസിനോടൊപ്പം ഐക്യപ്പെടുമെന്ന് വിശ്വസിച്ചിരുന്നു. അതിനാൽ ഫറവോൻ ദൈവിക സ്വഭാവമുള്ളവനാണെന്നും ലോകത്തിലെ തന്നെ ക്രമസമാധാനവും നിലനിർത്തുവാനുള്ള ബാധ്യതയുള്ളവൻ എന്നും കരുതപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഫറവോനെ എതിർക്കുന്നത് വെറും രാഷ്ട്രീയ വിരോധമല്ല, മറിച്ച് അത് ദൈവത്തിനെതിരായ കലാപമെന്നായിരുന്നു കണക്കാക്കപ്പെട്ടിരുന്നത്. ഫറവോന്റെ വാക്ക് എന്നാൽ നിയമമായിരുന്നു. ഇങ്ങനെയുള്ള ഒരു ലോകശക്തിയുടെ ഭരണാധികാരിയുടെ മുന്നിൽ ചെന്ന് യഹോവയാം ദൈവം മോശയെക്കൊണ്ട് തന്നെക്കുറിച്ച് സംസാരിപ്പിക്കുന്നു, എതിരിടുന്നു, തോൽപ്പിക്കുന്നു. അതൊരു നിസ്സാര കാര്യമല്ല.
മോശയെക്കൊണ്ട് യഹോവയാം ദൈവം ചെയ്യിപ്പിച്ചത് സാത്താന്യ താൽപ്പര്യങ്ങൾ മുഴുവനായും ചെയ്തിരുന്ന ഒരു ഫറവോന്റെ മുന്നിലാണ്. യഹോവയാം ദൈവം താൻ ആരാണെന്നും തൻ്റെ ശക്തി എന്താണെന്ന് തെളിയിച്ചതും മറ്റ് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും മോചിപ്പിച്ചു കൊണ്ടുവന്നതും. ദൈവത്തെക്കുറിച്ച് ഇസ്രായേലിയർക്കും മിസ്രയീമ്യർക്കും മുഴു ലോകത്തിനും മിസ്രയീമിലെ സംഭവങ്ങളിലൂടെ വെളിപ്പെടുന്നു. യഹോവയാം ദൈവം ആരാണെന്ന് അങ്ങനെ മുഴു ലോകവും ഈജിപ്തിലെ സംഭവങ്ങളിലൂടെ കേൾക്കുവാനിടവരുന്നു. നമ്മൾ ഈ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കൂടെ മനസ്സിലാക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ സംഭവിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഇസ്രായേൽ ജനത്തെ യഹോവയാം ദൈവം മിസ്രയീമിൽ കൊണ്ടുവന്നത്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ തുടക്കത്തിൽ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെയാണ് സാത്താൻ ഇസ്രായേൽ ജനത്തെ ഒരു ചാപിള്ളയായി, സ്റ്റിൽ ബോണായി തീർക്കുവാൻ ശ്രമിച്ചതെന്ന്? എന്നാൽ അങ്ങനെ സംഭവിക്കുവാൻ ദൈവം ഇടയാക്കിയില്ല എന്ന് നമുക്ക് ദൈവവചനത്തിൽ നിന്നും ഇസ്രായേൽ ചരിത്രത്തിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സൃഷ്ടാവാം ദൈവം കൃത്യസമയത്ത് തന്നെ ഇസ്രായേൽ ജനത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി അവരുടെ ഇടയിൽ നിന്നും ലേവ്യ കുടുംബത്തിൽ നിന്നും ഒരുത്തനെ എഴുന്നേൽപ്പിക്കുന്നു. അത് അടുത്ത വീഡിയോയിൽ പരിചിന്തിക്കാം. എന്താണ് ഈ വീഡിയോയിൽ നിന്നുമുള്ള പാഠം? ദൈവത്തിന് കാര്യങ്ങളെ മുൻകൂട്ടി കാണുവാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാം. ഏതൊരു കഷ്ടതയിലും ദൈവത്തെ ആശ്രയിച്ച് നിലനിൽക്കുന്നുവെങ്കിൽ അവരെ തളർത്തുകയല്ല, മറിച്ച് ദൈവം അവരെ വളർത്തുക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കാം. തൻ്റെ പദ്ധതിയിൽ തന്നോട് കൂടെ നിൽക്കുന്നവർ അവർ ആരാണെങ്കിലും, പുരുഷനോ സ്ത്രീയോ കുട്ടികളോ വൃദ്ധരോ വലിയവരോ ചെറിയവരോ ആയ ഏതൊരു പ്രവൃത്തി ചെയ്യുന്നവരെങ്കിലും ദൈവം അവരെ അനുഗ്രഹിച്ചിരിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരിക്കാം. ദൈവം തനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മറക്കുന്നവനല്ല, മറിച്ച് മാനം തരുന്നവനാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തന്നെയുമല്ല, യഹോവയാം ദൈവം വീണ്ടെടുപ്പിൻ്റെ ദൈവമാണ്. സൃഷ്ടാവാം ദൈവത്തെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ചരിത്രത്തിലുടനീളം സൃഷ്ടാവാം ദൈവം മനുഷ്യരെ തൻ്റെ ഉദ്ദേശ നിവൃത്തിക്കായി ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും ദൈവം അവരെ ആശ്രയിച്ചല്ല കാര്യങ്ങൾ നിവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിൽ പിടിക്കുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ അത് ലൈക്ക് ചെയ്യുന്നതിനും അത് ഷെയർ ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാവരെയും വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്നത് വ്യക്തിപരമായ പഠനം തന്നെയാണ്. എല്ലാവരെയും നമ്മുടെ സൃഷ്ടിതാവും ദൈവമായ യഹോവ അനുഗ്രഹിക്കട്ടെ. പരീക്ഷണങ്ങളിൽ പെടാതെ ദൈവാനുഗ്രഹത്തിൽ നിലകൊള്ളുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ഇടവരട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിനം ഞാൻ നേരുന്നു.